ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ ജപമാലയുടെ മാസം ആറാം ദിവസം ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മയെ സ്വർണ്ണാലയമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. സ്വർണ്ണാലയം, സ്വർണത്തിൻ്റെ ആലയം, HOUSE OF GOLD എന്നിംഗ്ലീഷിൽ പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ സ്വർണാലയം, സ്വർണത്തിൻ്റെ ഭവനം എന്ന് വിളിക്കുന്നത്? പഴയ നിയമത്തിലൂടെ കടന്നു പോകുമ്പോൾ സോളമൻ രാജാവ് ദൈവത്തിന് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കുമ്പോൾ ആ ജെറുസലേം ദേവാലയം മുഴുവൻ സ്വർണം കൊണ്ട് പൊതിയുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ 6-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. സോളമൻ രാജാവ് ദേവാലയം മുഴുവൻ ദൈവത്തിൻ്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി സ്വർണം കൊണ്ട് പൊതിഞ്ഞ് മനോഹരമാക്കി എന്ന്. സ്നേഹമുള്ളവരെ, രാജാക്കന്മാരുടെ രാജാവായ യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജീവനുള്ള ആലയമായതിനാലാണ് മറിയത്തെ സ്വർണാലയം എന്ന് വിളിക്കുന്നത്. മറിയം ദൈവത്തെ വഹിച്ച, ദൈവപുത്രനെ വഹിച്ച ജീവനുള്ള സ്വർണാലയമാണ്. സ്വർണം കളങ്കപ്പെടാത്ത പരിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. സ്വർണത്തിൻ്റെ അക്ഷയത്വം, സ്വർണത്തിൻ്റെ പരിശുദ്ധി, സ്വർണത്തിൻ്റെ മനോഹാരിത, അതിൻ്റെ മൂല്യം, അത് സ്വർണത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുന്നു. മറിയം ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. മറിയവും അമലോത്ഭവയായി ജനിച്ചതിലൂടെ അമലോത്ഭവ കന്യകയായതിനാൽ, പാപലേശമേൽക്കാത്ത പരിശുദ്ധ കന്യകയായതിനാൽ അവൾ സ്വർണം പോലെ കളങ്കമില്ലാത്ത ദൈവത്തിനുള്ള ഒരു വാസസ്ഥലമായി തീർന്നു. മറിയം ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, മറിയം വചനം മാംസമായി, വചനം മാംസമായി മറിയത്തിൽ വസിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ മാംസമായിട്ടുള്ള വചനം മറിയത്തിലാണ് വസിച്ചത്. മറിയമാണ് ആ വിശുദ്ധ ആലയം. സ്വർണാലയമായിട്ടുള്ള മറിയം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും ഈ ലോകത്തിലെ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് നമ്മിൽ വസിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്.
ദൈവസാന്നിധ്യമാണ് ഏറ്റവും വലിയ നിധി. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 6-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ്. മറിയത്തെ പോലെ നമ്മൾ ഓരോരുത്തരും സ്വർണാലയങ്ങളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ശുദ്ധീകരിക്കപ്പെട്ട പരിശുദ്ധമായ ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ നിറഞ്ഞ ആത്മാക്കൾ പരിശുദ്ധാത്മാലയങ്ങളായി മാറാൻ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. സ്വർണാലയമായിട്ടുള്ള പരിശുദ്ധ മറിയത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർണാലയമായ പരിശുദ്ധ മറിയമേ, അത്യുന്നതൻ്റെ വാസസ്ഥലമേ, എല്ലാ സമ്പത്തുകൾക്കും മീതെ യേശുവിനെ വില നൽകിയ, യേശുവിന് ഏറ്റവും വലിയ നിധിയായി കണ്ട പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും പഠിപ്പിക്കണമേ. വിശുദ്ധിയുടെ തേജസ് കൊണ്ട് പ്രകാശിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ സ്വർണാലയങ്ങളായി തീരാൻ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിറഞ്ഞ ആലയങ്ങളായി തീരാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സ്വർണാലയമായ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord.